വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ചു പറയാം. മകരം രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉന്നതിയുണ്ടാകും. പൂർവിക സ്വത്ത് അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നു. വാക്കുകളിൽ സത്യസന്ധതയുണ്ടാകും. ന്യായമായ കാര്യങ്ങൾക്കായി സംസാരിക്കും. അനീതി കണ്ടാൽ ഇവർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയുകയില്ല. കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള യോഗം കാണുന്നു. പൂർവജന്മ പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു മാസം കൂടിയാണ്. കലാ, സാഹിത്യം എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ സമയം ചെലവഴിക്കും. മനസ്സിൽ നല്ല ചിന്തകൾ തെളിയും. ഉല്ലാസയാത്രകൾ, തീർത്ഥാടന യാത്രകൾക്കൊക്കെ ഉള്ള യോഗം കൂടിയുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ കാണുന്നു. ദാനധർമ്മങ്ങൾക്കായിട്ടുള്ള ചിലവുകളുമുണ്ട്. വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും പലവട്ടം ആലോചിച്ച ശേഷം മാത്രമേ ഇവർ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. പെട്ടെന്ന് ആരെയും വിശ്വസിക്കാത്തവരാണ്.
ഈ രാശി ലഗ്നക്കാർ കർമ്മപരമായ ഉയർച്ചകൾ ഉണ്ടാകും. ജോലിയിലൊക്കെ ഉള്ളവർക്ക് സ്ഥലം മാറ്റത്തിനുള്ള യോഗം കൂടി കാണുന്നു. സഹോദരങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായി ശത്രുതയുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങൾക്ക് കർമ്മപരമായ ഉയർച്ച കാണുന്നു. അവരുടെ ജോലിക്കാര്യമൊക്കെ ഒരു തീരുമാനത്തിൽ എത്താൻ കഴിയും. സർക്കാർ ജോലി ലഭിക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ബാങ്ക് ലോണിനൊക്കെ ആവശ്യപ്പെടുന്നവർക്ക് ലോൺ സാങ്ഷനായി കിട്ടും. ശത്രുശല്യം കുറയും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. കൈകളിലോ തോൾപ്പട്ടയിലോ ഒക്കെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ടാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവുമുണ്ട്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയും. ഇവയെല്ലാം ഈ രാശി ലഗ്നത്തിൽ ജനിച്ചവരുടെ ഈ മാസത്തെ ചാരവശാലുള്ള ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങളാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ ഗ്രഹനില പ്രകാരം തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഒക്കെ ഉള്ള ഫലങ്ങൾ അറിയുവാനായി S M E C T K P Astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.